വൈപ്പർ ഉപയോഗിച്ചിട്ട് അച്ഛനെ സുന്ദരിയാക്കിയ ആളുടെ നൈനൂസിനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്.
ഇതാണ് ബൈപ്പർ. ആ ഫോണൊന്ന് മാറ്റി വെക്കച്ച.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
എങ്ങനെയുണ്ട് ഗൈസ് എന്റെ സുന്ദരി കൊള്ളാവോ?
ഇതാണ് അച്ഛന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. കൊച്ചിന് വേണ്ടി ഇരുന്ന് കൊടുക്കുന്ന അച്ഛൻ.
അതെ അതെ.
അതിലപ്പുറം ചേട്ടൻ ഇങ്ങനെ അടി ആരെങ്കിലും കാണും, അവർ ആരും കാണും.
ഇവിടെ ഇരുന്നാ ഒരുങ്ങുന്നത്. അപ്പൊ ഇതുവഴി ആൾക്കാർ പോകുമ്പോ
അച്ഛന് ക്ഷമയുണ്ടല്ലേ?
ആ, അച്ഛനെല്ലാം ചെയ്യാൻ സമ്മതിക്കും.
ഉം.
പക്ഷെ അച്ഛനാ ഇതിനകത്തെ വീര്.
നാട്ടുകാർക്ക് ഒരു വിലയില്ല. പക്ഷെ നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴുണ്ടല്ലോ ആരൊക്കെയാണെന്നറിയോ വന്ന് മിണ്ടുന്നു, അറിയാത്ത ആൾക്കാർ ഓടി വന്ന് കൈ പിടിച്ച് ചേച്ചി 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 എന്ന് പറഞ്ഞ് മിണ്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ആദ്യമൊക്കെ ബാഡ് കമന്റ്സ് വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഇപ്പൊ വരുമ്പോൾ എനിക്കങ്ങ് ചിരി വരും കാണുമ്പോൾ. ഞാൻ ഇപ്പൊ നല്ല മറുപടിയൊക്കെ കൊടുക്കും. പുള്ളിക്കാരനോട് വരെ കുറ്റം പറഞ്ഞവരുണ്ട്, വേണ്ട വീഡിയോ എടുക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ
ആ പറഞ്ഞവരൊക്കെ തന്നെ ഇപ്പൊ വീഡിയോ എടുക്കാനും തുടങ്ങി.
വെറുതെ ഒരു ഫേക്ക് അക്കൗണ്ടിന്റെ പുറകെ വന്നിരുന്നിട്ട് അവരങ്ങ് കമന്റ് ഇടുക. അപ്പൊ അവർക്കും ഒരു സുഖം, തിരിച്ചു പറയുമ്പോ എനിക്കൊരു സുഖം. നമുക്കും ഒരു ദിവസം വരും, നല്ലൊരു ദിവസം വരും.
കൂടെ വന്ന കൂടെ പറപ്പെന്നാണ് എല്ലാവരും പറയുന്നത്.
അങ്ങനല്ല, അതൊക്കെ പണ്ട്. അതൊക്കെ കല്യാണം കഴിയുമ്പോഴത്തേക്കെല്ലാം മാറും.
എല്ലാവരും അല്ലേ?
കല്യാണം കഴിക്കുന്ന മുമ്പേ ഉള്ള രക്തബന്ധങ്ങളൊക്കെ.
ഒരിക്കലും നമ്മളെ വിഷമിപ്പിച്ചവർക്ക് ആ കണ്ണീരിന്റെ മറുപടി പറയേണ്ടി വരും. കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ആണുങ്ങൾ കരയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷേ ഈ മനുഷ്യൻ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഞാനായിട്ട് ഒരാളെ സെലക്ട് ചെയ്താൽ പോലും ഇതുപോലത്തെ ഒരാളെ എനിക്ക് കിട്ടത്തില്ലായിരുന്നു. കാര്യം ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആളെ ലക്കി.
തിരിച്ചും അതേ മറുപടി തന്നെ.
കണ്ടോ, വൈപ്പർ ഉപയോഗിച്ചിട്ട്, വൈപ്പർ കേട്ടാ, വൈപ്പർ ഉപയോഗിച്ചിട്ട് അച്ഛനെ സുന്ദരിയാക്കിയ ആളുടെ നൈനൂസിനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. നൈനൂസിന്റെ വീട്ടിലാണ്. ഹായ്.
ഹായ്.
ഭയങ്കര എന്നെ കാണാൻ വേണ്ടി കുറെ നേരമായിട്ട് കുളിച്ചൊരുങ്ങി നല്ല സെറ്റപ്പ് ആയിട്ടിരിക്കുകയാണ്. ഹായ്.
ഹായ്.
ഇതാണ് അച്ഛന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. ആ വീഡിയോ ഭയങ്കര വൈറലായിരുന്നു.
ആ,
അതെന്നായിരുന്നു ഫസ്റ്റ് ഡയലോഗ് എന്നായിരുന്നു? ഗായ്സ്, ഞാനിന്ന് പുതിയ
ആളെ ഇരിക്കാൻ പോവാ.
ആളെ ഒരുക്കാന്ന് പറഞ്ഞ് അച്ഛനെ കസേര ഇട്ട് മറ്റേ ഈ പ്രതിഷ്ഠ പോലെ ആയിരുന്നല്ലോ വെച്ചേക്കുന്നേ.
ആ,
അതാര് പറഞ്ഞ ഐഡിയ?
ഞാൻ തന്നെ
ഷോ, അത്ര ഐഡിയ ഒക്കെ സ്വന്തം കയ്യിൽ നിന്ന് ഇട്ടതാണോ?
ആ
എന്നിട്ട് അച്ഛനെ അമ്മേനെ വിളിക്കാം, അവരെ പരിചയപ്പെടുത്താൻ. എനിക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിത്താ.
ആ, അമ്മ വാ.
ആ, അമ്മ വാന്നാണോ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്ത്.
പറഞ്ഞു കൊടുക്ക് നേരെ.
രേഷ്മ അമ്മയുടെ പേര്.
അത് അങ്ങോട്ട് നോക്കി പറ.
അമ്മയുടെ പേര് രേഷ്മ, അച്ഛൻ്റെ പേര് മനീഷ്, എൻ്റെ പേര് നൈനിക മനീഷ്.
ആ, അച്ഛന്റെ പേര് മനീഷ്. ആ ശരി സാർ. Nainu's World എന്നാണ്, നൈനിക എന്നാണ് പേര്. ആക്ച്വലി ഞാൻ സത്യം പറഞ്ഞ ആ ഒരൊറ്റ വീഡിയോ കണ്ടിട്ടാ ഫ്ലാറ്റ് ആയത്. വേറെ ഒന്നുമില്ല, കാരണം ഒരുപാട് പേജില് അതിൽ പോകുന്നുണ്ട്.
അതെ അതെ
അതില് ചേട്ടൻ കൊച്ചിന് വേണ്ടി ഇരുന്ന് കൊടുക്കുന്ന അച്ഛൻ, അതിലപ്പുറം ചേട്ടൻ ഇങ്ങനെ അടി ആരെങ്കിലും കാണും, അവർ ആരും കാണും.
അതെ അതെ. ഇവിടെ ഇരുന്നാ ഒരുങ്ങുന്നത്. അപ്പൊ ഇതുവഴി ആൾക്കാർ പോകുമ്പോ
അതാ പറഞ്ഞ ആ വഴി ഇപ്പൊ നമ്മള് ഈ ഇവിടെ നിൽക്കുന്ന സിറ്റ് ഔട്ടിൽ നിന്നിട്ടാണേ, ഇപ്പൊ ഈ സൈഡിൽ കൂടെ ആൾക്കാർ പോകുമ്പോ ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നു. അപ്പൊ ആരും കണ്ടു കാണില്ല.
എന്ത് കമന്റ്സ് ആയിരുന്നു. അപ്പോഴേ ഞാനിങ്ങനെ നോട്ടം ഇട്ട് വെച്ചാണ് നിങ്ങൾ മക്കള് ഭാഗ്യം കൊണ്ടുത്തരുമെന്ന് പറഞ്ഞ പോലെ ആ വീഡിയോ വൈറലായതോടുകൂടി ഇവർ രണ്ടുപേരും അച്ഛനും അമ്മയും രേഷ്മയും ഒക്കെ വൈറലായി.
അതെ.
വൈറലായ മാത്രമല്ല, എനിക്ക് ഒരു വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം വന്നു കേട്ടോ. എന്താ കണ്ണില് മറ്റേ
ആ, ഒരു ഹാക്ക് ചെയ്തതാ.
ഹാക്ക് ചെയ്യുന്ന വെച്ചാൽ മറ്റേ ഇത് വെച്ചതല്ലേ, കൺപീലി വെച്ചതിന്റെ ഹാക്കിങ്.
കൺപീലല്ല, ഈ കണ്ണെഴുതുമ്പോ ഇവിടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് കണ്ണെഴുതിട്ട് അത് വലിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആക്കും.
ആ അതന്നെ, സ്റ്റിക്കർ ഒട്ടിച്ചിട്ട്.
കരയാൻ വന്നു.
പാവം, നല്ല വേദനയായിരുന്നു.
ഫസ്റ്റിലെ വേണ്ട എടുത്തില്ല, സെക്കൻഡ് എന്റെ മുന്നേ നീറ്റലായിരുന്നു.
നീറ്റല്ല ഇതൊക്കെ ആര് പറഞ്ഞു? ഇതൊക്കെ എങ്ങനെ യൂട്യൂബ് നോക്കിയിട്ട് ഇൻസ്റ്റാഗ്രാം നോക്കിയിട്ടായിരുന്നോ കണ്ടുപിടിച്ചേ?
അല്ല, ഞാൻ തന്നെ ചെയ്യും.
തന്നെ ചെയ്യും, ഞാനെല്ലാം തന്നെ ചെയ്യും. പക്ഷെ കുഞ്ഞ് വൈറലായി. പക്ഷെ അതിന്റെ ലാഭം എടുക്കുന്ന ഇവർ രണ്ടുപേരാ. കുഞ്ഞിനറിയാവാത്. ഇപ്പം എന്തൊക്കെയാണെങ്കിലും രേഷ്മയും ഹസ്ബൻഡും കൂടി പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു.
ഇല്ല.
കൺഗ്രാലേഷൻ. അതൊക്കെ ഒരു വലിയ Confident ആണ് നമുക്ക് ലൈഫിൽ.
Thank you.
കാരണം ഇപ്പം എല്ലാം ഓൺലൈനാണ്. നമുക്ക് സോഷ്യൽ മീഡിയ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ life കുറച്ചുകൂടെ, അതായത് നിങ്ങളെയൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പം അതിൽ ഉദ്ഘാടനം ചെയ്യാൻ വന്ന ആളെ ഞാൻ മറന്നു.
അതെ. നാദിറ.
ആ നാദിറ അതന്നെ ഞാൻ കണ്ടിരുന്നു അതിന്റെ. അപ്പൊ ഞാൻ പറഞ്ഞാൽ നമുക്കങ്ങനെ ഒരു കണക്ഷൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു സാധാരണക്കാരന് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്.
അതെ അതെ അതെ.
അപ്പൊ അതേതായാലും ഭയങ്കര ഒരു സംഭവമായിട്ട് തോന്നി. എങ്ങനെയാണ് ഈ വീഡിയോ വൈറലായതും വീഡിയോ നിരന്തരം ചെയ്തതും ഒക്കെയാണോ? എങ്ങനെയാണ്?
ആദ്യം ടിക്ടോക്ക് ഉള്ള സമയത്ത് മുതലാ വീഡിയോ ചെയ്ത് തുടങ്ങി.
ആ ആ
അപ്പൊ ആ സമയത്ത് ഞങ്ങൾ ഇവിടെ അല്ല, കണ്ണൂരായിരുന്നു.
ഉം ഉം
അങ്ങനെ വീഡിയോ ചെയ്ത് ചെയ്ത് കുറച്ച് അന്നിങ്ങനെ ഡബ് സ്മാഷ് അങ്ങനെയായിരുന്നു വോയിസ് എടുത്ത് ചെയ്ത്.
ഉം
പിന്നെ പിന്നെ അതിങ്ങനെ ഓരോ ദിവസവും ഡെയിലി ഡെയിലി വീഡിയോ ഇടാൻ തുടങ്ങി.
ഉം ഉം
അങ്ങനെ ടിക്ടോക്ക് നിർത്തിയപ്പോഴത്തേക്ക് നേരെ യൂട്യൂബിലോട്ട് വന്നു. അതിന് ശേഷം ഇൻസ്റ്റഗ്രാമിലേക്ക് വന്നു.
ഉം ഉം ഉം.
വന്നാലും പെട്ടെന്ന് തന്നെ എല്ലാ സബ്സ്ക്രൈബേഴ്സ് ആയാലും ഫോളോവേഴ്സ് ആയാലും പെട്ടെന്ന് തന്നെ ആവുമായിരുന്നു.
ആ മനീഷിനെ കാണുമ്പോ തന്നെ അറിയാം ഒരു പാവമാണ്.
ഉം. <laughs>
ആണോ? പാവമാണോ മനീഷ്?
ആ, പൊതുവെ പാവം തന്നെയാ.
ആ അല്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും നമ്മൾ പറയല്ലേ, നോർമലി അതിന്റെ അടിയിൽ തന്നെ വരും കമന്റ്,
ഉം.
അതെ
ഉം.
അവള് മുറ്റാണ്,
ഉം.
അതെ അതെ അതെ
അവൻ പാവായതുകൊണ്ടാണ് എന്നൊക്കെ.
അതെ അതെ.
പക്ഷെ എനിക്കതിൽ ഞാൻ പറഞ്ഞില്ല, ഏറ്റവും കൂടുതൽ സാധനം അച്ഛൻ പെൺമക്കൾ, എനിക്ക് ആ ബന്ധം ഭയങ്കര ഇഷ്ടമുള്ള, എനിക്ക് ആ കോംബോ എന്നാന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ അച്ഛനെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അത്തരം കോംബോ കാണുമ്പോൾ എനിക്ക് എൻ്റെ ലൈഫാണ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പം ഞാൻ അത് കണ്ടപ്പോഴാണ് എനിക്ക് ഈയോടാ ഒരച്ഛൻ അങ്ങനെ, ഞാൻ അങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. എൻ്റെ അച്ഛന് കാല ക്യൂടെക്സ് ഇട്ട് കൊടുത്തിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ കളിയാക്കി, ഈ ചേട്ടാ ചേട്ടന് ക്യൂടെക്സ് അതുകൊണ്ട് മോളാണ്. അപ്പൊ ഇത് ഈ പ്രായമല്ല, മനസ്സിലായോ?
അതെ.
എനിക്ക് 10-20 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്കങ്ങനെയാണ്, നമ്മുടെ അച്ഛൻ എത്ര വലുതായാലും അത്രയും വലിയ കോംബോയാണ്. എങ്ങനെയുണ്ടായിരുന്നു മനീഷ് ഇവരുടെ കൂടെ? ഇവരാണ് ഇവർ ഫോഴ്സ്ഫുള്ളി, സത്യം പറഞ്ഞ മനീഷ് രേഷ്മ ഇരിക്കുന്നത് നോക്കണ്ട, ഇവര് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതാണോ?
ഉം. ആദ്യമെല്ലാം നിർബന്ധിച്ച് ചെയ്യിക്കുന്നതായിരുന്നു.
ആ എന്തൊക്കെയായിരുന്നു ഓഫറുകൾ?
ഓഫറുകളൊന്നും ഇല്ലായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടി ആദ്യമൊക്കെ ഞാൻ എതിർത്തായിരുന്നു. പിന്നെ അങ്ങനെ എതിർത്തല്ല, എന്നെ കൂടെ പറ്റത്തൊന്നുമില്ല അങ്ങനെയൊക്കെ ഞാൻ പറയും.
എങ്ങനെ എതിർത്തു? ശക്തമായി എതിർത്തു. ആ ആ
പിന്നെ പിന്നെ ഇവള് പറഞ്ഞ് പറഞ്ഞ് അവിടെ ഇരുത്തിക്കും.
ആ ഈ സമാധാനമല്ലേ മനുഷ്യന് ഏറ്റവും വലുത്.
അതെ.
ആ ആ.
പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നതിനൊന്നും പ്രശ്നമില്ല കേട്ടോ. എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും,
ഉം.
ആ നീ വേണേ ചെയ്തോ, എനിക്ക് പറ്റില്ല.
ഭയങ്കരമായിട്ട്. അതെ അതെ അതെ.
ആ, അത് ഞാൻ കൂടുതലും പറയും, നീ എങ്ങനെ വേണം ചെയ്തോ, വീഡിയോ എടുത്തു തരാനും എനിക്ക് താല്പര്യമാണ്.
ആ ആ
ആ, എന്നെ കൂടുതൽ ഉൾപ്പെടുത്താതിരിക്കണം നോക്കണം എന്നൊക്കെ പറയും.
ആ
ആ,
അതുപോലെ സ്റ്റാർട്ടിങ് ടൈമിൽ ഭയങ്കര എതിർപ്പായിരുന്നു. ഒരുപാട് ഫാമിലിന്നായാലും എൻ്റെ ഫാമിലിയിൽ കുഴപ്പമില്ല കേട്ടോ. എൻ്റെ അച്ഛനായാലും അമ്മയ്ക്കായാലും ഒരു കുഴപ്പമില്ല. നമ്മുടെ ഫാമിലിയൊക്കെ ഭയങ്കര സപ്പോർട്ട്. ഇവരുടെ ഫാമിലിന്നൊക്കെ ഭയങ്കര ഈ പുള്ളിക്കാരനോട് വരെ കുറ്റം പറഞ്ഞവരുണ്ട്, വേണ്ട വീഡിയോ എടുക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു.
വേണ്ടാന്ന് പറഞ്ഞത് വീഡിയോ ആണോ ഭാര്യനെയാണോ?
ഞാൻ വീഡിയോ എടുക്കുന്ന തന്നെ എല്ലാവരും.
വീഡിയോ എടുക്കുന്നത്.
ആ പറഞ്ഞവരൊക്കെ തന്നെ ഇപ്പൊ വീഡിയോ എടുക്കാനും തുടങ്ങും.
അതെ,
ആ
അതാണ് അതിന്റെ ടെസ്റ്റ്.
ആ ഉം.
അല്ല, അതെന്റെ ഒരു കോമഡി തന്നെയാണ്.
ഉം.
പണ്ടൊക്കെ നമ്മുടെയൊക്കെ നാട്ടിൽ ജീൻസ് ഒക്കെ വരുമ്പോൾ നമ്മളൊക്കെ ജീൻസ് ഇട്ട് നടക്കുമ്പോൾ
ആ
ഉം.
നമ്മളെ കുറ്റം പറയും.
ഉം.
നമ്മളെ കുറ്റം പറഞ്ഞവർ മക്കൾ ഇന്ന് ജീൻസ് ഇടുമ്പോ എനിക്കിങ്ങനെ
അല്ലേ, അത് സെയിം. ഞാൻ ഡ്രസ്സ് ഇടുന്നതിന് വരെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ആ ആൾക്കാർ ഇത് അതേപോലെ ഡ്രസ്സ് ഇടുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ ചിരിക്കും.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സ്ഥലവും എന്താ പറയാ, നമുക്ക് കറണ്ട് വരുന്നത് ഏറ്റവും റിമോട്ട് ആയിട്ടുള്ള ഏരിയയിൽ, അതായത് വെളിച്ചം വരുന്ന ആദ്യം നഗരങ്ങളിലായിരിക്കും, പിന്നീട് ഇങ്ങനെ ഇങ്ങനെ അത് വരുന്നത്
ഉം. ഉം.
അതെ അതെ അതെ.
ഇത്തിരി സമയം എടുക്കും. നമ്മളതിനൊക്കെ മനസ്സിലാക്കി പൊരുതുക.
അല്ല, മാക്സിമം നമ്മള് നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഉപയോഗിക്കണ്ട. മറ്റുള്ളവർ ചെയ്യുന്നതിന് നമ്മൾ എതിർക്കേണ്ട കാര്യമില്ല.
അല്ല, അതിപ്പോഴാണ് നമ്മൾ പറയുന്നത്.
അതെ
അതായത് നമ്മൾ ഇത്രയും നാളും ഒക്കെ ഉണ്ടല്ലോ, നമ്മൾക്ക് ഈ സോഷ്യൽ മീഡിയ വന്നതിന്റെ ഒരു ഗുണം എന്നാണെന്നറിയോ?
അതെ
അതാണ്. അതായത് നമുക്കറിയാൻ മേലാത്ത ആൾക്കാരാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്, അറിയാൻ
അതെ.
അതെ.
മേലാത്ത ആൾക്കാരെ കുറ്റവും പറയുന്നത്.
അയ്യോ സത്യം, എനിക്കാണെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് നമ്മളെ ഒരു വിലയില്ല.
ഉം. ഉം.
സത്യം ഞാൻ ഇപ്പൊ പറയാം, വന്നാലും കുഴപ്പമില്ല, നാട്ടുകാർക്ക് ഒരു വിലയില്ല.
ഉം.
പക്ഷെ നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴുണ്ടല്ലോ, ഇപ്പം പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഒരു ദിവസം നമ്മൾ പോകുന്ന സമയത്ത് ആരൊക്കെയാണെന്നറിയോ വന്ന് മിണ്ടുന്നു, അറിയാത്ത ആൾക്കാർ ഓടി വന്ന് കൈ പിടിച്ച് ചേച്ചി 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 എന്ന് പറഞ്ഞ് മിണ്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ചു, ആ നാട്ടുകാർക്ക് നമ്മളെ വേണ്ട, നമ്മളെ ഒരു വിലയുമില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട് ഇവിടെ.
അതായത് അത് അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഈ നമ്മളെ സ്ഥിരം കാണുന്നതെന്ന് നമ്മളൊരു അപ്ലിഫ്റ്റ് ആവുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ളൊരു സമയമാണ് അത്.
അതെ
ഞാൻ പറഞ്ഞ ആദ്യം വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞവർ വീഡിയോ എടുക്കുന്നെന്ന് സമ്മതിക്കുന്നെന്ന് പറഞ്ഞ ഒരു അവസ്ഥയാണ്.
അതെ അതെ.
അപ്പൊ നമ്മൾ ഒരുപാട് പേര് ഒരുപാട് സ്ഥലത്ത് നിന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഓൺലൈൻ ബിസിനസ്, ഇവർക്കൊരു ബൊട്ടിക് ഉണ്ട്.
അതെ,
ബൊട്ടിക്കിന്റെ പേരെങ്ങനെയാ?
Nainu's World
Nainu's World തന്നെയാണ്. അപ്പൊ നൈനൂസ് വേൾഡില് ഇപ്പൊ ഓൺലൈനാണ് കൂടുതൽ.
ഓൺലൈനാ കൂടുതലായിട്ട്.
നല്ല കാര്യമാണ്. ഞാൻ പറഞ്ഞ അത് നമുക്കൊരു വരുമാനമായില്ലേ.
അതെ,
എന്താ മനീഷിന് എന്താ ജോലി?
ഞാനിപ്പോൾ ആ കടയിൽ തന്നെ ഇരിക്കുന്നത്.
ആ കട.
ഇപ്പം നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാ
ഞങ്ങൾ ഒന്നിച്ചാണ് ചെയ്യുന്നത്.
ആ
ഉം.
പോസ്റ്റ് ഡെലിവറി ചെയ്യാനൊക്കെ മനീഷേട്ടനെ പോസ്റ്റ് ഓഫീസിലൊക്കെ കൊണ്ട് കൊടുക്കുന്നു പ്രോഡക്റ്റ് ഒക്കെ.
ആ ആ ആ മനുഷ്യന്റെ മുന്നേ എന്നായിരുന്നു പണി?
ഉം. മുന്നേ ഞാൻ സീലിങ്ങിൻ്റെ ഒക്കെ വർക്കായിരുന്നു.
സീലിങ്ങിന്റെ വർക്കായിരുന്നു.
ഉം.
സീലിങ്ങിന്റെ വർക്കിന്റെ ഇടയ്ക്ക് എങ്ങനെയാ വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കുന്നത്?
അത് സമയം കിട്ടും. ഞങ്ങൾ കൂടുതൽ ഞായറാഴ്ച കൂടുതൽ എടുക്കാൻ ശ്രമിക്കും.
ആ ആ
അത് എടുക്കുമ്പോൾ ഒരു വീഡിയോ എടുക്കുമ്പം 2-3 വീഡിയോ ഒന്നിച്ച് വിളങ്ങ് എടുക്കും.
എടുത്തു വെച്ചേക്കും.
ആ എടുത്ത് വെക്കും. അപ്പോൾ ആ ഒരു ദിവസം അതിനായിട്ട് അങ്ങ് മാറ്റി വെക്കും.
ആ ആ ആ ഇന്നാളെപ്പോഴും പറഞ്ഞു കെട്ടിയോൻ കൂടെ നിക്കാത്തത് കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത്.
കപ്പിൾ വീഡിയോ ഒക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ റീക്രിയേഷൻ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പൊ ഒരു സിനിമയിലെ പാട്ടാണെങ്കിൽ നായകനും നായികയും കൂടെ ചെയ്ത് ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് ചെയ്യും.
ആ ആ
ഒരുപാട് കമന്റ് വരും, ആ സംഘഗാനം വരെ ചേച്ചി ഒറ്റയ്ക്ക് നിന്ന് പാടും.
അല്ല, അതൊരു
അങ്ങനെ ഒന്നും സപ്പോർട്ട് നിൽക്കത്തില്ല, അങ്ങനെ ചെയ്യത്തില്ല. പക്ഷെ ബാക്കി എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കും.
അല്ല, അന്നേരം ഇപ്പൊ പറയണം ചേച്ചി ഒറ്റയ്ക്കല്ല, പുറകിൽ ക്യാമറയാണ് എന്റെ ചേട്ടൻ,
അതെ.
അതെ, ഇല്ല ഇല്ല,
അതില്ലെങ്കിൽ ഞാനില്ല,
ആ.
ശരിയാ, സത്യം.
നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്റെ ചേട്ടനാണെന്നാണ്.
അതെ അതെ
അല്ല, ഇതിലെ ഭയങ്കര എന്താ പറയാ, രേഷ്മേനെ അംഗീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപാരം അപാരം എന്ന് വെച്ചാൽ എനിക്ക് പോലും, അത് എനിക്ക് പോലും എന്ന് പറയാൻ കാരണം എനിക്ക് ഇത്രയൊക്കെ ക്യാമറ ഫേസ് ചെയ്തിട്ട് പോലും ഇപ്പോഴും ഒരു റീലിന് പോലും ചുണ്ടനക്കാൻ പറ്റാത്ത ഞാൻ അതിന്റെ ഒപ്പം അത് റീക്രിയേഷൻ ചെയ്യുന്നത് ഒന്നൊന്നര ധൈര്യം വേണം കേട്ടോ. അത് ആ സെയിം കോസ്റ്റ്യൂമോ അല്ലെങ്കിൽ ആ ഹെയർ സ്റ്റൈലൊക്കെ വെച്ചിട്ട്.
അതെ.
അതെങ്ങനെ ഇവിടെ അടുത്ത് തന്നെയാണോ നടത്തുന്നത്?
ഇവിടെ അപ്പുറം ഇപ്പുറമൊക്കെ ഓരോ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പാടമൊക്കെ ഉണ്ട്.
ആ ആ ആ
അപ്പൊ അവിടെയൊക്കെ പോയി പിന്നെ ഡ്രസ്സൊക്കെ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇല്ലാത്ത ആരെങ്കിലും കയ്യിൽ നിന്നൊക്കെ കടം വാങ്ങിച്ചൊക്കെ എടുത്ത് ചെയ്യും.
എന്നാലും ഞങ്ങൾക്ക് റിക്രിയേഷൻ തന്നാൽ മതി, കടമാണോ കലമാണോ ഞങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ലെന്ന്.
അതെ അതെ.
അല്ല, ഈ പറഞ്ഞ പോലെ രേഷ്മ ശരിക്കും എന്തായിരുന്നു ഇതിനു മുന്നേ കുഞ്ഞിനെ നോക്കി?
ആ, ഞാൻ കല്യാണം കഴിക്കുന്നതിന് ശേഷം പിന്നെ കണ്ണൂരായിരുന്നു ഞങ്ങൾ ആദ്യ സമയത്ത്.
ആ
പറശ്ശിനിക്കടവിലായിരുന്നു ആദ്യം ജോലി ചെയ്തുകൊണ്ടിരുന്നത് കല്യാണം കഴിച്ച സമയത്ത് ചെയ്തത് അമ്പലത്തിൽ.
ആ ആ അമ്പലത്തില്. ആ
അപ്പൊ അത് കഴിഞ്ഞ് കൊറോണ ആയപ്പോഴാണ് ഞങ്ങളിഞ്ഞ് നാട്ടിൽ പോകുന്നത്. പിന്നെ അവിടെ വെച്ചാണ് ഞാൻ ടിക്ടോക്ക് ഒക്കെ ചെയ്തു തുടങ്ങിയത്.
ആ ആ ആ ആ
പിന്നെ അതിനു മുമ്പ് ഞാൻ ലുലുവിലായിരുന്നു വർക്ക് ചെയ്തത് കല്യാണത്തിന് മുമ്പ്.
ഓ ആ ആ ആ അതാണ് ഇത്ര അപ്ഡേഷൻ.
ആ, അതാണ് ഇത്ര അപ്ഡേഷൻ.
ലുലുവിലെ അപ്ഡേഷൻ ആണ് ഇത്ര.
കുറേ വർഷം എറണാകുളത്ത് തന്നെ ആയിരുന്നു.
ആ, വെറുതെ അല്ല, നമ്മള് അതാ ഞാൻ പറയുന്നത്, നമ്മള് നഗരങ്ങളിൽ ചെല്ലുമ്പോഴാണ് നമ്മൾ എത്ര റിമോട്ട് ഏരിയ എന്നാണ്.
ആ, അതെ അതെ അതെ. ഞാൻ ഫസ്റ്റ് ടൈം എറണാകുളത്ത് ചെല്ലുമ്പോൾ ഞാനില്ലേ എല്ലാ സിനിമയിൽ കാണിക്കുന്ന പോലെ എല്ലാവരും ഇങ്ങനെ നോക്കുമായിരുന്നു. പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എറണാകുളംകാരിയായി.
നമ്മളും അങ്ങനെയൊക്കെ തന്നെ. അല്ല, അങ്ങനെയല്ല, നമ്മളും എറണാകുളത്ത് ചെന്നില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ അതെന്ത് ഡ്രസ്സാ അവർ ഇട്ടേക്കുന്നത് എന്ന് അല്ലേ?
അതെ, അത് സത്യം.
നമ്മളാ ഒരു ഇതുണ്ട്. നിങ്ങളിങ്ങനെ സ്നേഹിച്ച് കെട്ടിയതാണോ?
അല്ല,
അല്ല, അറേഞ്ച് മാരേജ്.
ആ, അറേഞ്ച് മാരേജ്.
പെണ്ണ് കാണാൻ വന്ന് അങ്ങനെ.
ആ, അത് തന്നെ അറേഞ്ച് മാരേജ്. മറ്റേതിൽ സ്നേഹിച്ച് കെട്ടിയാലും പെണ്ണൊക്കെ കാണൂടെ?
അതെ അതെ അതെ.
പെണ്ണിനെ കണ്ടാലേ പ്രേമിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ.
ശരി, എന്റെ ആദ്യത്തെ പെണ്ണ് കാണലായിരുന്നു.
ആ,
അതന്നെ കുറച്ച്
ഈ മനീഷിന്റെ
എൻ്റെ ഞാൻ രണ്ടാമത്തെ ആദ്യത്തെ പോയി കണ്ട് ഇഷ്ടപ്പെട്ടില്ല, രണ്ടാമത്തെ കണ്ട് ഓക്കെ ആയി.
ആ ആ ഓക്കെ.
ആ, എനിക്ക് ഓക്കെ ആയി.
ആർക്കാ ഓക്കെ മനീഷിനാ? ആ, എന്നായിരുന്നു ഡിമാൻഡ്സ് എന്തായിരുന്നു?
ഡിമാൻഡ്സ് ഒന്നുമില്ല. പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് എനിക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ഇവിടെ വന്ന് പറഞ്ഞു.
ആ ആ
വേണമല്ലോ.
തീർച്ചയായും ഇഷ്ടപ്പെടും, ലുക്കുണ്ടല്ലോ.
ഇഷ്ടപ്പെടും, പിന്നെ ഇഷ്ടപ്പെടും.
ആ ആ
ഒറ്റ അവിടെ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു, ബാക്കി എല്ലാവരും സംസാരിച്ച് എല്ലാം ഉറപ്പിച്ച് സെറ്റാക്കി.
ആ സെറ്റാക്കി. ആ
എൻ്റെ കാര്യം ഞാൻ പറഞ്ഞാൽ മതിയല്ലോ, ബാക്കി എല്ലാവരും സംസാരിക്കണ്ടേ.
ആ നേരം എന്റെ കർത്തവ്യമാണല്ലോ വരനായിട്ട് നിൽക്കുക എന്നുള്ളത്.
ആ അതെ, ഇത് അത്രയും വളരെ സമയം പെണ്ണ് കാണാനും 2 ദിവസം ലീവേ ഉള്ളൂ.
അതാണ് തീർച്ചയായും തീർച്ചയായും. ആ ആ
പെണ്ണ് കണ്ട് ഞാനങ്ങ് പോയി, ബാക്കി കാര്യങ്ങളൊക്കെ വീട്ടുകാർ തീരുമാനിച്ചു.
ഓക്കെ. അനിയത്തിയായിട്ട് എന്താണ് ഇടയ്ക്കിടയ്ക്ക് റീൽസ് കാണാം. അനിയത്തി എന്ത് ചെയ്യുന്നു?
ആ, അനിയത്തി ഇപ്പം അവളിപ്പം ഇങ്ങനെ ഇത് തന്നെ പഠിച്ചിട്ട് നിൽക്കുക.
ഉം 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 ഉം.
അവൾക്ക് ജോലി നോക്കുന്നുണ്ട്. അങ്ങനെ അവൾ അവളുടെ കാര്യങ്ങളുമായിട്ട് ബിസിയാണ്.
ആ, ശരിക്കും ബിസിനസ്സിലേക്ക് തിരിയാൻ നിങ്ങൾക്കൊരു പേടിയുണ്ടാകും.
അവൾക്ക്
കാരണം നമ്മൾ പറയും എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ ഒരു ഓളം.
ആ, അതെ അതെ.
ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു സോഷ്യൽ മീഡിയ നമുക്ക് കുറേ സൗഭാഗ്യങ്ങൾ കൊണ്ടു തന്നു.
ഉം, അതെ.
ഓക്കെ, ഇത് എത്ര നാള്? കാരണം ഇതിപ്പോ ടൈറ്റ് കോമ്പറ്റീഷൻ. ഇപ്പം ഓരോരുത്തരും പറയുന്നുണ്ട് ഇൻഫ്ലുവൻസേഴ്സിന് കടയില്ലാത്ത അല്ലെങ്കിൽ സാരി വിൽപ്പന ഓൺലൈനിൽ സാരി വിൽക്കാത്ത ഒരു ഇൻഫ്ലുവൻസറെ കാണിച്ചു തരാമോ എന്ന്.
ആ, അതെ. ആ, ഒരു ഇല്ല ഇല്ല, സത്യം സത്യം അത്.
ആ
പക്ഷെ നമ്മൾ വിചാരിക്കും നമുക്ക് ഇത്രയും സബ്സ്ക്രൈബർ ഉണ്ടല്ലോ, ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടല്ലോ, നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ.
ഉം ഉം
പക്ഷെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊന്നും അതിലൊരു ഭാഗമേ അല്ല. നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് കിട്ടും.
ഉം ഉം ഉം.
ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പൊ ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ളൊരു ഫീൽഡാണ് ഇത്.
ആ ഹാ ഹാ ആണല്ലേ?
അത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്.
ഉം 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 ഉം. അല്ല, അത് ശരിയാ. ഇപ്പൊ ഏത് ഫീൽഡാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ എല്ലാവരും എന്നോട് പണ്ട് സ്റ്റാഫൊക്കെ ഉണ്ടെങ്കിൽ പറയും, ഷാനെ സ്വന്തം നീ എന്തിനാ വല്ലവരും വേണ്ടി പണിയുന്നത്, സ്വന്തമായിട്ട് പണിയെടുക്കാൻ പറയും. സ്വന്തമായിട്ട് പണിയെടുത്ത കർത്താവേ, മനസ്സിലായോ?
അതെ, സത്യം.
അതായത് കഷ്ടപ്പെടണം, ഇത് കാരണം വെച്ചാൽ ഒരു വീട്ടിൽ 5 പേർക്കും യൂട്യൂബ് ഉണ്ടായിരിക്കും, മനസ്സിലാവുന്നുണ്ട്?
അതെ.
അങ്ങനെ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും വെറൈറ്റി അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സർവീസിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റിലോ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിലനിന്ന് പോകാൻ പറ്റത്തുള്ളൂ.
പിന്നെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞതും നമുക്ക് എപ്പോഴും നിലനിൽക്കണമെന്നില്ല. നമുക്ക് പെട്ടെന്ന് അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയാ തീർന്നു.
തീർച്ചയായും തീർച്ചയായും. അല്ല, നമ്മളൊരു കുഞ്ഞു സാധനം ചെയ്താൽ മതി.
ആരെങ്കിലും അതെ
അതെ
ഇപ്പൊ ഞാൻ പറയാം, മോളെ കണ്ട് വന്ന ആളുകളുണ്ടാ അതിനകത്ത് അത്രയും.
അതെ.
നിങ്ങൾ എനിക്ക് തോന്നുന്നു ആദ്യം വിട്ട വീഡിയോയിൽ അത്ര ഓടാണ്ട് വന്നിട്ട് ഈ ഒരു വീഡിയോ ഹയർ ആയപ്പോ ഞാൻ തന്നെ തേടി വരുവാ ചെയ്തേ.
ഉം. ഉം. ആന്നാന്ന് പിന്നെ ആ
ഏതോ പേജിൽ ഇവരുടെ വീഡിയോ കണ്ടു, അപ്പൊ ആരോ മെൻഷൻ ചെയ്തേക്കുന്നു പേര്.
അതെ, കുറേ പേരിട്ടിട്ടുണ്ട്, ഒത്തിരി പേരിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോഴാണ് ഞാൻ ഇങ്ങനെ, അതായത് നമ്മളൊക്കെ നോക്കുന്ന അങ്ങനെയാണ്, മനസ്സിലായി?
ആ.
അങ്ങനെയാണ് തേടി വരുന്നത്, നമ്മൾ തേടി വരുന്നത്.
അതെ
ഇപ്പോഴും ആ വീഡിയോ ഒരുപാട് പേര് അയച്ചു തരാറുണ്ട് പല പേജിൽ നിന്നും.
കുഞ്ഞ് പറയും, ഇവര് കുറെ നേരം പറയും, നമുക്ക് ബോറടിക്കുന്നു.
പറ.
പറ,
എന്താ പറയാനാ, സെക്കൻഡ് സ്റ്റാൻഡേർഡില്.
എത്രയില്ല പഠിക്കുന്നേ? എന്താ പുതിയ കണ്ടന്റ് ചെയ്തേക്കുന്നത്?
ഈ അടുത്തിടയ്ക്ക് നമ്മൾ ചെയ്ത വീഡിയോ എന്തുവാന്ന് പറ.
അടുത്തിടയ്ക്ക് ചെയ്തത് ഞങ്ങൾ കസാരകളിയുടെ ഒക്കെ വീഡിയോ.
അല്ല, നമ്മൾ ഈ 2 ദിവസം മുമ്പ് ചെയ്തില്ലായിരുന്നോ പാലത്തിലൊക്കെ പോയിട്ട്?
ആ, പിന്നെ ഇതിന്റെ ലോകയുടെ സിനിമ.
അത് നല്ലതായിരുന്നു കേട്ടോ, ഞാനത് പറയാൻ വേണ്ടി വന്നതായിരുന്നു. നല്ലതായിരുന്നു, കുറച്ച് സിമിലാരിറ്റി ഉണ്ടായിരുന്നു.
ആ. ഉം.
കുറച്ച് വണ്ണത്തിന്റെ ഒരു മാത്രം ഒഴിച്ചു നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ സിമിലാരിറ്റി നന്നായിട്ടുണ്ടായിരുന്നു.
ആ.
അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ആ, അമ്മ എല്ലാം ചെയ്തു തന്നെ.
അമ്മ ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ചുമ്മാ ഇങ്ങനെ വീഡിയോ ഒക്കെ കണ്ട് തന്നെ തന്നെ അങ്ങ് ഒരുങ്ങും. ഉം.
തന്നെ തന്നെ ഒരുങ്ങും.
ഉം.
സ്റ്റിച്ചിങ് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല. ഉം, ഉം.
ഒന്നും പഠിച്ചിട്ടില്ല. പഠിച്ചതെന്താ ഉള്ളു?
ഇങ്ങനെ ഈ ഇത് സംബന്ധമായിട്ടൊന്നും.
പഠിച്ചിട്ടില്ല.
ഉം.
കലാപരമായിട്ടുള്ളത്
കലാപരമായിട്ട് ഇഷ്ടമാണ്, ഡാൻസ് കളിക്കാൻ ഇഷ്ടം. പക്ഷെ ഞാൻ ഡാൻസ് കളിച്ചാൽ 100 ബാഡ് കമന്റ്സ് വരും, എന്താ കാണിക്കുന്നത് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഡാൻസ് കളിക്കാൻ നമുക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. പണ്ട് നമുക്ക് അതിനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഞാൻ ഇന്ന് എനിക്ക്
എന്നാലും നമുക്ക് ആഗ്രഹം കളിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ കളിക്കാതിരിക്കാൻ പറ്റും? ഞാൻ കളിക്കും.
അല്ല അല്ല അതിൽ രണ്ട് രീതി ഞാൻ പറഞ്ഞുതരാം. ഇന്ന് ഞാൻ രാവിലെ മെസ്സേജ് നോക്കിയപ്പോഴേ ഒരമ്മച്ചി ഡാൻസ് കളിക്കുന്നുണ്ട് ഇങ്ങനെ കയ്യും കാലൊക്കെ. പക്ഷെ ഇവിടെയല്ല, കേരളത്തിലല്ല, നോർത്തിലും കാണാം.
ആ, ആ.
അപ്പത്തേക്ക് അതിന്റെ കമന്റ് ഇങ്ങനെയാ, തള്ളേനെ ഇന്ന് തന്നെ ജീവനോടെ കുഴിച്ചു മൂടുമെന്ന്.
ഓന്ന് അതെ
അപ്പൊ അതെന്ന് വെച്ചാൽ കളിക്കാന്ന് ആഗ്രഹം. ഞാൻ പറയാം, ഇപ്പം റീന ചേച്ചിനെ അറിയാവോ?
അതെ.
റീന ജോൺ.
ആ, അറിയാം അറിയാം അറിയാം.
റീന ചേച്ചി നന്നായിട്ട്, അതായത് ഇൻസ്റ്റാഗ്രാമിൽ ചേച്ചിക്ക് അത് ചേച്ചിക്ക് അതേ പറ്റുള്ളൂ, അതിൽ ചേച്ചി ആനന്ദിച്ചാ ചെയ്യുന്നത്.
ഉം. പറ്റത്തുള്ളൂ. ആ. അതെ
അതെ.
ഇപ്പൊ നമ്മൾ പറയുന്ന പെർഫെക്ഷനോട്, അപ്പൊ ഇവിടെ കുറച്ച് ആളുകൾ മാത്രമേ കാണുള്ളൂ പഠിച്ച ഭയങ്കര പെർഫെക്ഷൻ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്യുന്നവരുണ്ട്.
അതെ.
ഞാനൊക്കെ ആഗ്രഹത്തിന്റെ പുറത്തൊക്കെ ഡാൻസ് ചെയ്യണമെന്ന് ശ്രമിക്കും, പക്ഷെ തൊട്ട് മുന്നിലിരിക്കുന്ന റൂംമേറ്റ്സ് ഒക്കെ കളിയാക്കുന്നതുകൊണ്ട് ഒരു സ്റ്റെപ്പ് വെക്കാൻ നമുക്ക് പറ്റില്ല.
ഉം. അതെ.
അതായത് അതിനെ എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എനിക്ക്.
പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മളിപ്പോ 100 പേരുടെ ഇഷ്ടം നോക്കിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ടം എന്താ, ഇത്രയും നാൾ എനിക്ക് പറ്റാത്ത സാധനം നമുക്ക് ഒരവസരം കിട്ടുമ്പോഴല്ല നമുക്ക് എപ്പോഴാ കാണിക്കാൻ പറ്റുന്നത്?
തീർച്ചയായും
അല്ലെ പിന്നെ ഈ നാട്ടിൽ ജീവിച്ചെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? വെറുതെ ജീവിക്കുക, ജോലി ചെയ്യുക, മരിക്കുക. ഇത് നല്ല നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ പോവാണെങ്കിൽ അത്രയും നല്ലത്.
തീർച്ചയായും തീർച്ചയായും. നമ്മളത് എല്ലാവർക്കും ഒന്നും പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ഫാമിലി സപ്പോർട്ട് ഭയങ്കര ആവശ്യം. അതായത് നമ്മൾ ഒരേ സമയം എതിർക്കുമ്പോൾ പോലും നമുക്കും കുറെ കഴിയുമ്പോൾ മടുത്തു പോകുന്നവരുണ്ട്.
ഉം.
ഇപ്പം എന്താന്ന് വെച്ചാല് ചിലവരുടെ കുടുംബത്തിനെ തന്നെ അത് ബാധിക്കും. ഈ റീൽസ് ചിലവരുടെ കുടുംബത്തിനെ തന്നെ ബാധിക്കും.
ഉം. ഉം.
അപ്പം ലാസ്റ്റ് ഒരു സിനിമ ഉണ്ടായിരുന്നില്ല പ്രിൻസ് എന്ന് പറഞ്ഞിട്ട്, അതായത് അങ്ങനെ അത്രയും ഹൈ ലെവലിനല്ല, നമ്മളാണെങ്കിൽ പോലും നമ്മളൊരു സാധനം ഇടുമ്പോൾ അതിന് റീച്ച് കുറഞ്ഞാൽ നമുക്കൊരു ടെൻഷനാണ്.
ഉം. ഉം.
അപ്പൊ റീച്ചിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരെണ്ണം നമ്മൾ തന്നെ ചെയ്യും.
ഉം. ഉം. അതെ അതെ.
നമ്മളിത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ട്രാക്കിലായി കഴിഞ്ഞതുകൊണ്ടാണ്.
ഉം. ആയിപ്പോ. ഉം.
അതായത് വണ്ടി ഓടുവാണെങ്കിൽ ആ വണ്ടിക്ക് വേണ്ട പെട്രോള്, ഗ്രീസ്, അല്ലെങ്കിൽ അതിനെ ചാർജ് ചെയ്ത് നമ്മൾ ഓടിച്ചുകൊണ്ടേ ഇരിക്കണം.
ഉം.
അതാണ് ഇതിനകത്തൊരു വലിയ പ്രത്യേകത. അതിങ്ങനെ ചെയ്തെങ്കിലേ നമുക്കത് എന്താ പറയാ അതങ്ങോട്ട് എത്തിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അതിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് അത് നല്ല കാര്യമാണ്.
ഉം. അതെ. പിന്നെ അതുപോലെ ഈ ബാഡ് കമന്റ്സ് വരത്തില്ലേ, ആദ്യമൊക്കെ ബാഡ് കമന്റ്സ് വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഇപ്പൊ വരുമ്പോൾ എനിക്കങ്ങ് ചിരി വരും കാണുമ്പോൾ. ഞാൻ ഇപ്പൊ നല്ല മറുപടിയൊക്കെ കൊടുക്കും. പക്ഷെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം ഞാൻ മാറിയതിന്, എൻ്റെ സ്വഭാവം മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്ന് പറയാനുള്ളതെല്ലാം തുറന്ന് പറയാൻ ഞാൻ ആയി. അത്രയ്ക്ക് ഇപ്പം ഒരാളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് സംസാരിക്കാനുള്ളൊരു ഒരു ഇതെനിക്ക് കിട്ടി.
ആ തീർച്ചയായും. അതായത് എന്ത് ആ
നേരത്തെ ഒന്നും പറയത്തില്ലായിരുന്നു. പക്ഷെ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ആ ഒരു ധൈര്യമൊക്കെ എനിക്ക് കിട്ടി.
ആ പക്ഷേ ചിലവരിങ്ങനെ ഭയങ്കരമായിട്ട് ബാഡ് കമന്റ് കൊണ്ട് ഇല്ലാത്തവരൊക്കെ വന്നിരുന്ന് ചെയ്യുന്നതാണ്.
ഉം.
പക്ഷെ ഇന്നലെ എങ്ങാണ്ട് ഒരു പെൺകുട്ടി, ഗർഭിണിയായിട്ടൊരു പെൺകുട്ടിയോട് എന്തോ പ്രസവത്തോടുകൂടി നീ ചത്തുപോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്,
ആ, എനിക്കറിയാവുന്നേ, പേഴ്സണലി അറിയാവുന്നേ അവരെ. ഉം.
അപ്പൊ എനിക്ക് എന്തോ ഒരു വിഷമം തോന്നി.
ഉം.
നമ്മള് ഓക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ താല്പര്യമില്ല, സ്ക്രോൾ ചെയ്ത് പോകും, അത്രേ ഉള്ളൂ.
അതെ, സത്യം.
പക്ഷെ മനുഷ്യരല്ലേ.
അല്ല, അതിലും രസമുണ്ട്. മുഖം പോലും കാണിക്കാൻ ഇഷ്ടമല്ലാത്തവരായിരിക്കും ഈ വന്ന് ഈ കമന്റുകൾ ഇടുന്നത്. അപ്പൊ അവർക്ക് പോലും അവരെ കുറിച്ചൊരു ഇതില്ല, വെറുതെ ഒരു ഫേക്ക് അക്കൗണ്ടിന്റെ പുറകെ വന്നിരുന്നിട്ട് അവരങ്ങ് കമന്റ് ഇടുക. അപ്പൊ അവർക്കും ഒരു സുഖം, തിരിച്ചു പറയുമ്പോ എനിക്കൊരു സുഖം.
ആ ഇവരൊക്കെ സൈക്കോയാണ്. ഞാനൊക്കെ ആണെങ്കിൽ ഒരു ബാഡ് കമന്റ് വന്നെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ അങ്ങ് കിടക്കും. ഓ ഭയങ്കര ടെൻഷനാവും, പിന്നെ നമുക്കങ്ങ് ചെയ്യും.
ഇനിയിപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഇടുമ്പോഴും അതിന്റെ അടിയിൽ വരും മിക്കവാറും. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇവളൊക്കെ ഏതാ, ഇവളൊക്കെ എന്തിനാ എടുക്കുന്നത്?
അതൊക്കെ എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും എടുത്താലും അവരങ്ങനെയാണ് നമ്മളോട് പറയുന്നത്.
അതെ, ഞാൻ ഫേമസ് ആണ് ഗൈസ്.
ഞാൻ മാത്രല്ല, എന്റെ ഫാമിലി
ഇത് എന്റെ ഫാമിലി ഫേമസ് ആണ്, ഞങ്ങളെല്ലാം ഫേമസ് ആണ്. സെലിബ്രേറ്റ് ചെയ്യണത്.
ഇരിക്കണത്. അന്ന് ഏതാണ്ട് കുറെ ആൾക്കാരൊക്കെ കമന്റ് ചെയ്തില്ലേ മോളുടെ വീഡിയോ കണ്ടിട്ട്?
ആ, കുറേ പേര് കമന്റ് ചെയ്തായിരുന്നു. മറ്റേ ഇവള് ARM video ചെയ്തപ്പോൾ സുരഭി ലക്ഷ്മി കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പേളിമാണി, അങ്ങനെ കുറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അച്ഛനാണ് എന്നും പരീക്ഷണ വസ്തു.
ആ.
അമ്മേനെ പരീക്ഷിക്കണ്ടേ?
ഞാൻ ഇരുന്ന് കൊടുക്കത്തില്ല,
അമ്മയെ പരീക്ഷിക്കാൻ സമ്മതിക്കത്തില്ല.
ആ കണ്ട കൊച്ച് പിള്ളേര് കള്ളം പറയത്തില്ലെന്നാ. അച്ഛന് ക്ഷമയുണ്ടല്ലേ?
ആ, അച്ഛനെല്ലാം ചെയ്യാൻ സമ്മതിക്കും, പക്ഷെ അടിക്കുറവില്ല.
അടിക്കുറവില്ലെന്നോ
ഇല്ല,
അടിക്കുറവില്ല.
അന്ന് പറഞ്ഞ?
അടിക്കും.
അടിക്കുവോ?
ആ അടിക്കൂന്നാ, അതിനാണോ പറഞ്ഞ അടിക്കുറവില്ലെന്ന്.
ആ,
ഓക്കെ,
കൂടുതൽ അടി അമ്മയുടെ.
അത് നമ്മൾ പെമ്പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ളതാ. അമ്മമാര് മാത്രമേ അടിക്കത്തുള്ളൂ ലോകത്ത്, നമ്മളെ അച്ഛന്മാരൊന്നും ചെയ്യത്തില്ല.
അച്ഛന്മാര് അച്ഛനെ ഇതിനകത്തെ തീരെ
എന്നെ
അച്ഛൻ അതിനകത്തെ വീരന്ന്.
അച്ഛനിങ്ങനെ ആയിരിക്കല്ലേ, അമ്മേനെ ഒരു പറ്റും കൊടുക്കടി രണ്ടെണ്ണം.
പെൻസിൽ വെച്ചടിക്കും, വടി കൊണ്ടടിക്കും.
ഇല്ല, സത്യം പറ, അച്ഛൻ അങ്ങനെ അടിക്കത്തില്ല. ഞാൻ പക്ഷെ അടിക്കും.
ഒരടി അടിച്ചായിരുന്നു.
ആ മോനെ, ഇതൊക്കെ ചൈൽഡ് ലൈൻ, ഇത് നേരത്തെ എന്ന് പറഞ്ഞാൽ ചൈൽഡ് ലൈൻ വന്ന് കേസെടുത്തോളൂ അച്ഛനെ അമ്മേനെ.
അത് പോലീസ് അത് പിടിച്ചിട്ട് പോകും.
അയ്യോ വേണ്ട.
എല്ലാവരും നമ്മൾ ഒരുപാട് പേരുടെ സ്ക്രീൻസിൽ നമ്മൾ കാണുമ്പോൾ അവരുടെ ഹാപ്പിനെസ് ആണ്. നമ്മൾ ഫാമിലി ഭയങ്കര, ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഹാപ്പിനെസ്, ഫാമിലിയുടെ ഇത്, ചെറിയ ചെറിയ തമാശകൾ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിനവർക്കെന്ന് പറഞ്ഞിട്ട് വേറൊരു അവരുടെ life വേറൊന്നായിരിക്കാം.
അതെ,
മിക്കപ്പോഴും മിക്കവരുടെ life ഭയങ്കര, പലരും ഞാൻ പറഞ്ഞില്ലേ ഇതുകൊണ്ട് തന്നെ ജീവിക്കുന്നവരുണ്ട്. ചിലപ്പോൾ ഇതിൽ ഒന്നുമല്ലാണ്ട് രക്ഷപ്പെടാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങനെ ചെയ്യാം. നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയാണ് ഈ ഒരു life മൊത്തം എങ്ങനെയുണ്ടായിരുന്നു?
life
പറഞ്ഞു.
പറ.
എന്ത് ഹാപ്പിയാണ്. പിന്നെ ഇപ്പൊ പറഞ്ഞില്ലേ, മനീഷേട്ടൻ ശുദ്ധനാണ്, പാവമാണ്. പക്ഷെ ചില സമയം പറയത്തില്ലേ, പാവവും ശുദ്ധനും ഒക്കെ ആണെങ്കിൽ ഒരു ദുഷ്ടനേക്കാൾ ബലം ചെയ്യുമെന്ന്. ആരെങ്കിലും പോയി അടിച്ചിട്ടാലും അല്ലെങ്കിൽ ആരെങ്കിലും എന്ത് ചെയ്താലും എന്ത് ദ്രോഹിച്ചാലും ഈ ഇരിപ്പ് ഇങ്ങനെ. പക്ഷെ ഇങ്ങനെ നമുക്കായാലും ഫാമിലിയിൽ ഇപ്പൊ കാണുന്ന പോലെയല്ല. നമ്മൾ ഇപ്പോൾ ഒരാൾ പുറമേന്ന് കാണുമ്പോൾ വിചാരിക്കും ഞങ്ങൾ നല്ല ഹാപ്പിയാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മൾ അടുത്തറിയുമ്പോഴേ ഓരോരുത്തരുടെയും life നമുക്ക് മനസ്സിലാവും. ഇപ്പം നമുക്കായാലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം നമുക്കതിപ്പം ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ അതിട്ട് റീച്ച് കൂട്ടുന്നവരുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല.
ആ അത് അത് ഉം,
നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ഫാമിലിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് നമ്മുടെ പ്രശ്നങ്ങൾ. അത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിയുമ്പോൾ റീച്ച് കിട്ടുമെന്നുള്ളത് എനിക്കറിയാം.
ഉം,
പക്ഷെ അതിന് ഞങ്ങൾ ഇതുവരെ ശ്രമിച്ചിട്ടില്ല, അങ്ങനെ ഇതുവരെ ശ്രമിച്ചിട്ടില്ല.
ഉം. അതെ, അത് അത് കറക്റ്റാണ്. ഞാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ കണ്ടന്റ് ആയിട്ട് തന്നെ ചിത്രീകരണം.
ഇതൊരു മറ്റേ വലിയേട്ടനാ, വലിയേട്ട സിനിമയിലെ വലിയേട്ടനാ ഇത്, മമ്മൂട്ടിയെ.
ആഹാ.
എല്ലാ കുടുംബത്തും കാണുമല്ലോ, വീടിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് സമ്പാദിച്ച് വീടെല്ലാം വെച്ച് കഴിഞ്ഞ് ലാസ്റ്റ് കറിവേപ്പിലയാവുന്ന ഒരു സാധനം, അതാണ് ഈ ഇരിക്കുന്ന മനുഷ്യൻ. അത്രയാണ് ഈ ഇരിക്കുന്ന മനുഷ്യന്റെ ഉദാഹരണം.
അതെനിക്ക് കിട്ടി ബോധിച്ചത് ആണോ? അങ്ങനെയാണോ life?
അങ്ങനെ ഇപ്പം എന്ത് ചെയ്യാൻ, നമ്മൾ ആദ്യമേ എല്ലാം നമ്മൾ നോക്കാതെ എല്ലാം ചെയ്ത് ഇപ്പം
ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിപ്പം നമ്മളിപ്പോ ഒരു വീടൊക്കെ വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ സമയത്ത് പൊതുവെ മിക്ക വീടുകളിലും നടക്കുന്നതാ, ആ സമയത്ത് ആരും അഭിപ്രായമൊന്നും പറയത്തില്ല. ആ സമയത്ത് പുള്ളിക്കാരൻ കണ്ണൂരായിരുന്നു. കണ്ണൂര് ചെറുപ്പകാലം 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴെങ്ങാണ്ടാ തോന്നുന്നു ജോലിക്ക് പോയത്.
അതാണ് കഴിഞ്ഞപ്പോൾ
അന്നേരം അവിടെ വിളമ്പുന്ന സ്ഥലമാണ്. എന്നോട് പറഞ്ഞിട്ടുണ്ട് വിളമ്പുന്ന നിങ്ങൾ
ആ ഭക്ഷണം അമ്പലത്തിൽ ഭക്ഷണം കൊടുക്കുന്ന ജോലിയായിരുന്നു.
ആ ആ
പിന്നെ കടയിലുണ്ടായിരുന്ന ജോലി, അതൊക്കെ എല്ലാം കൂടെ കൂട്ടിയാ ഇതെല്ലാം ഉണ്ടാക്കിയത്.
പക്ഷെ അത് കഴിഞ്ഞ് എല്ലാം വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതുവരെ ഇല്ലാത്ത ആൾക്കാർക്ക് അപ്പം അതിൻ്റെ ഷെയറും കാര്യങ്ങളും, പിന്നെ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങൾ, പിന്നെ അത് ഞങ്ങളുടെ കൂടെ അങ്ങ് ഇതായി.
ഓ അങ്ങനെ.
ഇനിയിപ്പം
ഞാൻ എല്ലാ കുടുംബത്തിലും പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ 10 മിനിറ്റ് നമ്മൾ സംസാരിച്ചോളൂന്ന് വിചാരിക്കും.
അതെ
എൻ്റെ എല്ലാ വാചകങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് ഒരു നിർബന്ധവുമില്ല.
അതെ
ഇല്ല.
ചിലത് നിങ്ങൾക്ക് ഞാൻ ഇന്റർവ്യൂവർ ആയതുകൊണ്ട് പിടയ്ക്കാതെ വിട്ടതായിരിക്കാം. ഞാൻ പറയണത് മനസ്സിലാവുന്നുണ്ടോ? അതായത് ഒരിക്കലും നമുക്ക് ഒരിക്കലും ഒരാൾ നമുക്ക് തന്നെ എന്തിനാ മറ്റൊരാളെ താരതമ്യം ചെയ്യും? എനിക്ക് തന്നെ എന്നെ ചില സമയത്ത് ഇഷ്ടപ്പെടാണ്ട് ഞാൻ തന്നെ എന്നെ തന്നെ എടുത്ത് കിണറ്റിലിട്ടാലോ എന്ന് മനസ്സിലായി.
അതെ
നമുക്ക് തന്നെ നമ്മളോട് ചില സമയത്ത് എന്തുവാ ശരണ, ഞാൻ ഈ ആ സമയത്ത് നീ എന്താ അങ്ങനെ പ്രവർത്തിച്ചത്, നമുക്ക് തന്നെ നമ്മളോട് തോന്നുന്ന ഒരു സമയത്ത് മറ്റൊരാളുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല.
അതെ. അതുമല്ല, ആണുങ്ങൾ കരയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഈ മനുഷ്യൻ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒത്തിരി ഞങ്ങൾ ഫാമിലി പ്രശ്നം ഉണ്ടായപ്പോ നല്ല പോലെ അല്ലേ മനുഷ്യൻ
ആ അതൊക്കെ പണ്ടത്തെ കാര്യമാണ്.
കാര്യം. അപ്പം നമുക്കിപ്പം ഞങ്ങൾ വിശ്വസിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം വരും, നല്ലൊരു ദിവസം വരും. അന്നേരം നമുക്ക് ഉപദ്രവിച്ചവരൊക്കെ അന്ന് അപ്പൊ നമ്മുടെ മുമ്പിൽ ഇല്ല കരയിക്കുന്നതല്ല, അല്ല അല്ല നമ്മളിപ്പം ഇപ്പൊ ഒരാളിപ്പോ ജീവിതകാലം മുഴുവനും അധ്വാനിച്ച് ഒരു സംഭവം വെച്ച് കഴിഞ്ഞിട്ട് അതിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലിങ്സ് ആയിരിക്കും, ഭയങ്കര വിഷമമായിരുന്നു.
നിങ്ങൾ എന്നെ കരയിക്കുമോ? ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നോണ്ട്.
അപ്പൊ കണ്ണീരാരും കാണിച്ചിട്ടില്ല. പക്ഷെ ഒരിക്കലും നമ്മളെ വിഷമിപ്പിച്ചവർക്ക് ആ കണ്ണീരിന്റെ മറുപടി പറയേണ്ടി വരും. കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അത് കറങ്ങി തിരിഞ്ഞ് എങ്ങനെയായാലും വരും, അത് ഉറപ്പാണ്, എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. അപ്പം നമ്മൾ ഇന്ന് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അവർ അതിനനുഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പൊ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും വീട്, ഇപ്പൊ കുഞ്ഞ് ഈ വീട്ടിലൊക്കെ ഭിത്തിയിലൊക്കെ വരയ്ക്കുന്ന കണ്ടിട്ട് ഒരുപാട് ബാഡ് കമന്റ്സ് വരാറുണ്ട്, കുത്തി വരയ്ക്കുന്നത്. ഇവൾ ഇന്നും ഇന്നലെ വരച്ചല്ല, ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ വരച്ചതാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ ഇവളൊരു പ്രായമായി കഴിഞ്ഞിട്ട് പെയിന്റ് അടിക്കാന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഈ ഇഷ്യൂ ഒക്കെ ആയി, ഈ ഒരു പ്രശ്നം വീടിൻ്റെ കാര്യങ്ങളൊക്കെ പ്രശ്നമായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തിനാ പെയിന്റ് അടിക്കുന്നത്, നമുക്ക് നമ്മുടേത് തന്നെ നമുക്ക് ഉറപ്പില്ല, പിന്നെ നമ്മൾ പെയിന്റ് അടിച്ചിട്ട് വെറുതെ സൂക്ഷിച്ചിട്ട് കാര്യമുണ്ട്. അപ്പം അങ്ങനെ
കൂടപ്പറപ്പുകളൊക്കെ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഉണ്ടാവും. അതെ
ഇത് നമുക്ക് ജന്മം കൊണ്ട് കൂടെ ഉണ്ടാവുന്നവരാ കൂടപ്പറപ്പുകൾ.
അതെ.
നമ്മൾ ജന്മം കൊടുക്കുന്നവരാണ് മക്കള്. നമ്മൾ ബന്ധം കൊണ്ട് സ്ഥാപിക്കുന്നതാണ് ഭാര്യ ഭർത്ത ബന്ധം. അപ്പം ഇതിലേറ്റവും ദൃഢം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും, ലോകത്തെല്ലാവരും പറയുന്നത് കൂടെ വന്ന കൂടപ്പറപ്പെന്നാണ് എല്ലാവരും പറയുന്നത്.
അങ്ങനല്ല, അതൊക്കെ പണ്ട്.
ഞാൻ താത്വികമായ അവലോകനം വരുന്നത് ചീറ്റിപ്പോയി. അല്ല, ഞാൻ പറയണത് അങ്ങനെയാണ് ഇവിടെ പറയുന്നത്.
ആ
അവര് നാളെ രക്തബന്ധമൊക്കെ
അതൊക്കെ കല്യാണം കഴിയുമ്പോഴത്തേക്കെല്ലാം മാറും.
എല്ലാവരും
കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള രക്തബന്ധങ്ങളൊക്കെ
അത് കല്യാണം കഴിച്ച് രേഷ്മയെ കല്യാണം കഴിച്ചിട്ടാണ്.
എല്ലാവരും കാര്യം പറഞ്ഞു. ഇപ്പൊ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ രണ്ട് വേറെ ദിക്കിൽ ആ സ്വഭാവമേ മാറും എല്ലാവരും. ഒരു പെണ്ണ് വന്ന് കയറുമ്പോൾ ഓൾറെഡി ആണുങ്ങൾ മാറിയിരിക്കും. അങ്ങനല്ല മൊത്തത്തിൽ പറയുന്നത്. അത് എൻ്റെ കാര്യം.
പിന്നെ എന്തിനാ മനീഷിനെ നോക്കുന്നത്? മനീഷിനെ മാറ്റിയില്ലേ? ക്യാമറയ്ക്ക് മുന്നിൽ പോയിട്ട് ക്യാമറ കണ്ടാ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന മനീഷ് ഇപ്പൊ ക്യാമറയുടെ ചങ്ക് പിടിച്ചാണ് പോകുന്നത്.
പിന്നെ എല്ലാവരും മാറുന്നില്ല, മാറുന്ന ആൾക്കാരും ഉണ്ട്.
അതുപോലെ ഇപ്പൊ എൻ്റെ കൂടെ ഒരുപാട് പേരിങ്ങനെ ചിരിച്ച് കളിച്ച് നമ്മൾ സഹായിച്ചവരായാലും ഒരുപാട് പേര് എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്.
എല്ലാവരും അത് പറയാൻ പറ്റത്തില്ല.
പക്ഷെ കട തുടങ്ങുന്ന ആ ഒരു സമയമായപ്പോഴാണ് അതിൽ നല്ലതേതാ ചീത്ത ഏതാന്ന് എനിക്ക് ശരിക്കും മനസ്സിലായത്. ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. തുടങ്ങാൻ സമയമായപ്പോഴത്തേക്ക് എങ്ങനെ തുടങ്ങും, പക്ഷെ എനിക്ക് ഭയങ്കര വാശിയായിരുന്നു, തുടങ്ങിയേ പറ്റത്തുള്ളൂ വാശിയായിരുന്നു. അപ്പം നമുക്കറിയാവുന്ന ഒരുപാട് പേരോട് നമ്മളിങ്ങനെ ഫിനാൻഷ്യലായിട്ടും സഹായമൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് തരാമെന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷം പറ്റിച്ചവർ വരെയുണ്ട്. അപ്പം നമ്മൾ ശരിക്കും ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് അതൊക്കെ. ഇപ്പം ഹസ്ബൻഡിൻ്റെ റിലേറ്റീവ്സൊക്കെ തന്നെ, അപ്പം അവർ നല്ല റിലേഷൻ തന്നെ, അപ്പം ഇവ നല്ല സ്നേഹത്തോടെ ഇരുന്നിട്ട് ഇപ്പം നമുക്കൊരു കാര്യം പറ്റത്തില്ലെങ്കിൽ നമ്മൾ തുറന്നു പറയാം, നമുക്ക് പറ്റത്തില്ല. ഇപ്പം എന്തെങ്കിലും ചോദിക്കുമ്പോൾ അയ്യോ എനിക്ക് തരാൻ പറ്റത്തില്ല, അവിടെ തീർന്ന്. പക്ഷെ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ആ മൊമെൻറ്റ് എത്തുമ്പം പറ്റത്തില്ല, അയ്യോ എൻ്റെ വീട്ടിൽ സമ്മതിക്കത്തില്ല, അവർ സമ്മതിക്കത്തില്ല, ഇവർ സമ്മതിക്കത്തില്ല. ആ സമയത്ത് ഞാൻ മനീഷേട്ടനെ പോലും അറിയിച്ചിട്ട് ഞാൻ ഒത്തിരി കരഞ്ഞിട്ടുണ്ട്, ഒരുപാട്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെയൊക്കെയോ ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത്, ചിലപ്പോൾ ഞാൻ വിളിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി കൊണ്ടായിരിക്കാം ഞാൻ ഒരിക്കലും ഇപ്പോഴും ആ കടയിലിരിക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഈ കട ഇങ്ങനെ തുറക്കും എന്നുള്ളൊരു കാര്യം.
അതാ ഞാനും ഞെട്ടിപ്പോയത്. അതാ ഞാൻ ഞെട്ടിപ്പോയെന്ന് വെച്ചാൽ നമ്മൾ റീൽസ് ഒക്കെ ചെയ്ത് അങ്ങനെ എല്ലാവരും അങ്ങ് റീൽസ് വരെ പോകത്തുള്ളൂ.
അതെ.
നിങ്ങളത് നിർത്തി നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് വെച്ചു. അപ്പൊ ഞാൻ ആ കൊള്ളാലോ, നല്ല നല്ല ദീർഘവീക്ഷണമുള്ളല്ലോ.
പക്ഷെ എന്നിട്ടും ഇപ്പോഴും പറയുന്നവരുണ്ട് കേട്ടോ, കട തുടങ്ങിയതല്ല ഉള്ളൂ, എവിടം വരെ പോകാം എന്ന് പറയുന്നവർ വരെയുണ്ട്.
ഓ എവിടെ വരെ പോയി? ഇവിടെ വേണ്ട ഒരു 5 കിലോമീറ്റർ 2 കിലോമീറ്റർ കണ്ടുള്ളൂ, അവിടെ വരെ പോകാം.
അങ്ങനെ പറയുന്നവര് എൻ്റെ കേക്ക് വരെയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കും ഇവിടുന്ന് കൂടുതലും കുറച്ച് നമ്മൾ ഷോപ്പിൽ വന്ന് വാങ്ങിക്കുന്നവരുണ്ട്, എന്നാൽ നമ്മൾ ഷോപ്പിൽ വരാത്ത പുറത്തുനിന്ന് വാങ്ങിക്കുന്ന. അപ്പം ആദ്യമൊക്കെ എനിക്ക് വിഷമമായിരുന്നു. പിന്നെ മനീഷേട്ടൻ തന്നെ എന്നോട് പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കുന്നത്, നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരുപാട് പേര് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ട്.
ആ ആ
അപ്പം അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
തീർച്ചയായും. ഇപ്പം പറഞ്ഞ പോലെ ഫാമിലിയിൽ നിങ്ങൾക്കിടയിലെ കാര്യമല്ല നിങ്ങൾ പറഞ്ഞതെന്ന് എനിക്കറിയാം. ഹസ്ബൻഡ് ആൻഡ് വൈഫിലെ പ്രശ്നങ്ങളൊക്കെ നമ്മളൊരു എന്താ പറയുന്നത്, വൈകുന്നേരം എന്നെ അടി അല്ലെങ്കിൽ എന്നാ ചേട്ടാ അങ്ങ് പോവും എന്ന് പറഞ്ഞ് തീർന്ന തീരും. പക്ഷെ കൂടപ്പുറപ്പുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ ചിലപ്പം ഫിനാൻസ് ആവാം, ചിലപ്പം എന്ന് പലതും ആവാം.
പണത്തിന്റെ കാര്യം പറയുമ്പോഴാണ് കുഴപ്പം തമ്മിൽ തെറ്റുന്നത്.
പക്ഷെ പണ്ടത്തെ വലിയേട്ടനാവുക അല്ലെങ്കിൽ ക്ഷമിക്കുക എന്നുള്ളതല്ല, നിങ്ങളത് മനസ്സിൽ ഇനി കൊണ്ടു നടക്കണ്ട. എപ്പോ വേണേലും അവർക്ക് വരാം പോകാം. മറ്റേ നാഗസരുന്നതിന് ശേഷം ഞാൻ ആരോടും പോകല്ലേ പോകല്ലേ എന്നൊന്നും പറയില്ല. നിങ്ങൾക്ക് വരാം പോകാം, വരാം പോകാം, ആ ഒരു ലെവലിൽ ഇരിക്കുക. ഇതൊക്കെ നമ്മൾ തരണം ചെയ്തില്ലേ, ഭയങ്കര രസമായില്ലേ, ഇനി പിന്നെ എന്തിനാ?
അതെ അതെ.
ഓ, അത്രേ ഉള്ളൂ.
പക്ഷെ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഞാനായിട്ട് ഒരാളെ സെലക്ട് ചെയ്താൽ പോലും ഇതുപോലത്തെ ഒരാളെ എനിക്ക് കിട്ടത്തില്ലായിരുന്നു. കാര്യം ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആളെ. അതെൻ്റെ വീട്ടുകാർ തന്നെ എനിക്ക് ചേരുന്ന എങ്ങനെയൊക്കെയോ എനിക്ക് കിട്ടി. അത് ഏറ്റവും വലിയൊരു ലക്ക്.
തിരിച്ചും അതേ മറുപടി തന്നെ.
അല്ല, മറ്റേ ഏതൊരു കോമഡി തിരുവനന്തപുരത്തുള്ള ചേച്ചി ചേട്ടൻ ചെയ്ത പോലെ, അമ്മ അടി നിന്റെ അമ്മ വന്നിട്ട് എന്നോട് മിണ്ടിയില്ലല്ലോ, സുഖമാണോ എന്ന് പോലും ചോദിച്ചില്ലല്ലോ എന്ന് എനിക്ക്
അല്ല, എനിക്ക് കൂടുതലും എൻ്റെ വീട്ടുകാരെക്കാട്ടി സപ്പോർട്ട് അവരുടെ വീട്ടിൽ നിന്നാണ്. എനിക്കൊരു ഘട്ടത്തിൽ സഹായത്തിന് ആവശ്യം വന്നപ്പോൾ അവരെന്നെ സഹായിച്ചിട്ടുള്ളൂ. അവരുടെ അമ്മ അച്ഛനും കൂടെ എന്നെ സഹായിച്ചേക്കുന്നത്. അപ്പം സഹായിക്കുന്നവരെ നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. ഇപ്പം നമ്മളെ കൂടെ ഉള്ളവർ കൂടെ പുറപ്പെടും ഒന്നിനുമില്ല, അത്രേ ഉള്ളൂ.
ഇതിപ്പോ എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ അമ്മ എന്തെങ്കിലും കാണുമ്പോൾ, ഓഡീഷൻ്റെ എന്തെങ്കിലും കാണുമ്പോൾ അയക്കും, ഇങ്ങനെ വേഗം അയക്ക് വേഗം അയക്കെന്ന് പറഞ്ഞ് അമ്മ ഓരോന്ന് എനിക്ക് അയച്ചു തരും. പെട്ടെന്ന് അയക്ക്. ഈ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ അമ്മ കേറ് കേറ് ബിഗ് ബോസ് എന്തെങ്കിലും അയച്ചു കൊടുക്കും. ഞാൻ പറയാം എന്നിട്ട് വേണം കുടുംബം കൂടി നശിക്കുമോ.
പക്ഷെ ഞങ്ങൾ ഈ ഇന്റർവ്യൂ ബിഗ് ബോസിന് വേണ്ടി വിടത്തില്ല.
ഞാൻ പോകത്തില്ല, വന്നാലും പോകത്തില്ല.
എന്റെ പൊന്നടാ, ഇങ്ങനെ പറഞ്ഞവരൊക്കെ തന്നെ അവിടെ പോയിട്ടുള്ളത്.
ആ, അതെ അതെ അതെ.
ഒന്ന് മിണ്ടാണ്ടിരുന്നേ.
അങ്ങനെങ്കിലും വിളിച്ചാലോ.
ഓ, അതിന് വേണ്ടിയിട്ട് അന്ന് ഞങ്ങള് പൊക്കോട്ടെ,
ആ,
എവിടെ?
ഞങ്ങക്ക് എന്തെല്ലാം പണിയുണ്ട്.
പോകാൻ പറ, അവര് പോണ്ടേ അവര്.
ആ
അപ്പൊ ബിസിനസ് അടിപൊളിയായിട്ട് പോവൂലേ?
പോ.
ആ
Nainu's World ഇനിയിപ്പോ അടിപൊളിയാവത്തില്ലേ?
ആ
ആ, കുട്ടിയുടുപ്പുകളൊക്കെ നന്നായിട്ടുണ്ടോ അവിടെ?
ആ.
ഉണ്ടോ?
കുട്ടികൾക്ക് കുറച്ചേ ഉള്ളൂ, വലിയ ആൾക്കാരുടെ കൂടെ കൂടുതലുള്ളൂ എന്ന് പറ.
കൂടുതലുള്ളല്ലേ? അപ്പൊ എന്താണ് മനീഷ, നമ്മളീ പറഞ്ഞ പോലെ തന്നെ പലരും പലതും പല സ്ഥലത്തുനിന്നും പറയും,
നമ്മൾ ആരെ ഒന്നും കേൾക്കാൻ നിൽക്കണ്ട, നമ്മൾ നേരെ പോവുക വരിക, ഇതാ എൻ്റെ പോളിസി.
അത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ, അടിപൊളിയായിട്ടിരിക്കും.
ഓക്കെ,
ഞാൻ പറഞ്ഞ ബിസിനസ് തുടങ്ങിയത് തന്നെ ഭയങ്കര, എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ നമ്മൾ അതിന്റെ ഒരു ഓളത്തിൽ പോയിരുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ പോവുള്ളൂ.
പിന്നെ അത്
പക്ഷെ നമ്മൾ ലൈഫിലൊരു അച്ചീവ്മെന്റ് വെച്ച് പോയില്ല, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
അപ്പൊ ഓൾ the best.
പിന്നെ അത് മുമ്പോട്ട് കൊണ്ടുപോകുക, അത്രേ ഉള്ളൂ. Okay.
പോട്ടെ,
ഇനി കാണാം.
ശരി, കാണാം.